ഒട്ടുമേ ചൊല്ലാതെ നിന്നു കൊണ്ടിടുന്നു മുട്ടയോ ചൊൽവാനെ പോർക്കീലാർക്കാം. ചേർത്തു നിന്നിടുന്നോരൽ കീടം ചെമ്പമ്മേ തീർത്തടമെന്നതു നിർണയിച്ചു. പണ്ടു തന്മേനിയെ ചുട്ടുകളഞ്ഞതിലുണ്ടായ പോരായ്മ പോക്കുവാനായി ചെമ്പോൾ താർബണനി തേരിൽ കരേറിട്ടു ശംഭൂതൻ മേനി പകുപ്പിച്ചു താൻ. കുമ്പീതൻ തുമ്പിക്കൈ നിന്തൂട കണ്ടല്ലോ കുമ്പിട്ടു പോരുന്നതിന്നുമിപ്പോൾ. ചൊൽപ്പറ്റു നിന്നോരു ശോഭയെ കാണുമ്പോൾ ചെപ്പെന്നോ ചൊൽവാനോ തോന്നുമല്ലോ. ഒപ്പില്ലായാതിനിക്കൊപ്പിനെ ചൊന്നായ ഉൾപ്പൂവിൽ കോപിക്കും ജാനുവപ്പോൾ. എന്നതു മൂലം താൻ ജാനുക്കൾ വാഴ്ത്തുവാൻ ഏതുമേ വല്ലാതെ നിന്നതു ഞാൻ. ദേവീതൻ ചാരു കാണം കുഴൽ നേരത്തു മേവി നിന്നിടേണമെങ്ങൾ കണ്ടം എന്നങ്ങു ചിന്തിച്ചു ചന്ദ്രകാലാധരൻ തന്നോടെ സേവയെ ചെയ്വതീനായി. നിർജനമായൊരു കാനനം തന്നിൽ പോയി ഷൽജവും പാടി നൽകീജാലം. കുറ്റമാറ്റിടുന്ന നൃത്തമാടിടുന്നു മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല ചൊല്ലാം. നാഗികൾ മൗലിയിൽ താവി നിന്നിടുന്ന നാഗമാകമണി ജാലങ്ങളിൽ പാരാമൂരുമ്മിയെഴുന്നു നിന്നിടുമ പാദനാഗങ്ങൾ തന്നംശുജാലം. മിരേ വാഴിഞ്ഞു പരന്നതു കാണുമ്പോൾ ശതമായുള്ളൊരു കൂർമാമെന്നും എന്മാനം തന്നിലോ സന്തതം തോന്നുന്നീ തമ്പിക തൻ പ്രപദങ്ങൾ രണ്ടും. മഞ്ചീരൻ തന്നൂടെ മഞ്ജുളമായൊരു ചിഞ്ചിതമാകുന്ന ഹംസനാദം എപ്പോഴും കേൾക്കായാൽ അപ്പാദം ചെഞ്ചമ്മേ ചൊൽക്കൊള്ളും പങ്കജമെന്നു തോന്നും. വാനവർ കൈകളം വാരീരം ചെഞ്ചമ്മേ കാണുന്ന നേരത്തു കൂമ്പുകയാൽ തിങ്കളെന്നുള്ളൊരു ശങ്കായോ മുണ്ടിനെ കങ്കൂരി ചീടുന്നു പരമുള്ളിൽ.
ഉൾക്കാമ്പിൽ തന്നെ ചേർന്നുൾക്ലേശം നിന്നോർതൻ ദുഃഖമാം കാന്താരം നീറ്റുകയാൽ അങ്കിയെന്നുള്ളൊരു ശങ്കയുമുണ്ടിനി കങ്കൂരിച്ചിടുന്നു പിന്നെയുള്ളിൽ. ഭക്തരായുള്ളവർ ഭിത്തിന്മേന്മേലെയ തുത്തോമീരുട്ടീനെ തള്ളുകയാൽ പങ്കജ കാമുകനെന്നൊരു ശങ്കയും അങ്കൂരിച്ചിടുന്നു പിന്നെ പിന്നെ. ഇപ്പാന്തം തന്നീലെ പൊൽപ്പൂമ്പാരാഗത്തെ ഉൾപ്പാടെ തെണ്ടി താൻ കൊണ്ടുപോയി. വാരീജ സംഭവൻ പാരീടമെല്ലാമേ പാരാതെ നിർമ്മിച്ചുവെന്നു കേൾപ്പൂ.